സപ്പോസ് എൻ്റെ മോളെ പേര് ഹവ്വയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പോയിട്ട് ഫസ്റ്റ് ഞാൻ പറയണം, ഞാൻ ഹവ്വയുടെ ഉപ്പയാണ്, എൻ്റെ പേര് ഷെഫീൽ.
I am Shefeel, Hawwa's father, അങ്ങനെ പറയാം. അല്ലെങ്കിൽ I am Hawwa's father, Shefeel എന്നും പറയാം.
ഓക്കെ, അടുത്തത് ഇപ്പൊ ഹവ്വ ക്ലാസ്സിൽ എങ്ങനെയുണ്ട്?
How is Hawwa doing in the class or how is Hawwa in the class?
okay, രണ്ട് രീതിയിലും പറയാം അല്ലേ?
Yes.
Okay, അടുത്തത് ഹവ്വയെ കുറിച്ച് ടീച്ചർ ഒരുപാട് പൊക്കി പറയും. അപ്പൊ കേൾക്കുമ്പോൾ നമുക്ക് രോമാഞ്ചം വരും. അപ്പൊ നമ്മൾ പറയും, ഓക്കെ, കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. എങ്ങനെ പറയാം?
I am so glad to hear that.
Okay, അടുത്തത് എത്ര അടിപൊളിയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ ചോദിക്കും, ഏത് സബ്ജക്റ്റിലാണ് കുറച്ച് മോശമായിട്ടുള്ളത്?
In which subject is she falling short?
Okay, ഇനി അടുത്തത് നന്ദി പറഞ്ഞു പോരാ, അല്ലാതെ ഇനി അടുത്തത് നമ്പറും നിങ്ങളുടെ ടീച്ചറെ നമ്പറും അഡ്രസ്സും ഒന്നും ചോദിക്കണ്ട. നമുക്ക് നന്ദി പറഞ്ഞിട്ട് പെട്ടെന്ന് രക്ഷപ്പെടാം. അപ്പൊ എങ്ങനെ ഒരു നന്ദി പറഞ്ഞിട്ട് എങ്ങനെ അവസാനിപ്പിക്കാം?
Thank you for your support and guidance.
Okay, അങ്ങനെ മതി. സോ കണ്ടോ, ഇപ്പൊ വളരെ ഒരു ഏകദേശം ഒരു 5 സെന്റൻസസ് ആയിട്ടുള്ളൂ. ഇത് ജസ്റ്റ് നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനി അടുത്ത പാരന്റ്സ് മീറ്റിംഗിൽ പോയിട്ട് നിങ്ങൾ തകർക്കുക. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈൻ കോഴ്സാണ്, 2 മാസത്തെ കോഴ്സാണ്. ദിവസം നിങ്ങൾ ഫ്രീ ആവുന്ന അരമണിക്കൂർ മാത്രം. ലേഡീസിന് ലേഡി ട്രെയിനേഴ്സ് ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് അഡ്മിഷൻ എടുത്തോ. വളരെ ചെറിയ ഫീ ആണ്. അടുത്ത ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മുകളിൽ പോവുക, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. Thank you.